ദേവുട്ടി വാവ ഇങ്ങ് നോക്ക്, എന്ത് രസമല്ലേ ഈ പൂത്ത് നിൽക്കുന്ന പൂവുണ്ടോ? നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? നോക്കിയേ, ഈ പൂവിൻ്റെ പേരെന്താണെന്ന് പറയാമോ? നല്ല ഭംഗി, നല്ല റെഡാണ് കളറ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ, നല്ല റെഡ് കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. കടലിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന മരം. ഇതേതാണ് ഈ സ്ഥലമെന്ന് മനസ്സിലായെങ്കിലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിലും കമൻറ്റ് ചെയ്യും. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് അറബിക്കടലിലെ റാണി. ഈ സ്ഥലം അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വാവാച്ചി വെള്ളത്തിലേക്ക് നോക്കിക്കേ, കണ്ടോ ഓളം വന്ന് അടിക്കുന്ന അത് കാണാൻ എന്ത് ഭംഗിയല്ലേ നോക്കിക്കേ. എൻ്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത അതിമനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാണണം, നിങ്ങളെല്ലാവരുടെയും കമൻറ്റുകൾ രേഖപ്പെടുത്തണം കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ബോട്ട് കിടപ്പുണ്ട്, അത് കാണിച്ചു തരാം. ഇവിടെ ചരക്കേറ്റി വന്നുള്ള കപ്പലുണ്ട്, നോക്കൂ. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. നിരവധി ടൂറിസ്റ്റ് ബോട്ടുകൾ പോകുന്നുണ്ട്, അത് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ചെറിയ ചെറിയ ബോട്ടുകൾ പോകുന്നുണ്ട്. അത് ഡ്രഡ്ജ് ചെയ്യുന്ന കപ്പലാണ് അവിടെ കിടക്കുന്നത്. പഴയ റോപ്പാണ് കേട്ടോ ഇത്, ബോട്ടിൻ്റെ റോപ്പാണ് ഈ കിടക്കുന്നത്, പഴയ റോപ്പാണ് കണ്ടോ.
അതിമനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്. ഈ മരത്തിലിങ്ങനെ പൂക്കൾ നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ ബാവേ. നോക്കിക്കേ, ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്ത് പൂവാണെന്ന് പറയാമോ? ഒരുപാടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ ഇങ്ങനത്തെ മരങ്ങൾ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൊക്കെ നിറയെ പൂക്കളുണ്ട് കണ്ടോ, എന്ത് ഭംഗിയെന്ന് നോക്കിയേ. പൂവാണ് കൂടുതൽ, ഇല കുറവാണ്. നിറയെ പൂക്കളാണ്. ഒരു കപ്പൽ പോണുണ്ട്. വെള്ളത്തിലൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലേ. ഓളം വരുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ ബാബേ. നോക്കൂ ബാബേ, ദേവു ഇവിടെ നോക്കടി, ഉണ്ടോ ഓളം നോക്കിക്കേ, എന്ത് ഭംഗിയെന്ന് നോക്കി. ബോട്ടിൽ കയറുന്നോ ബാബേ? എന്താ പേടിയാണെന്നോ? എന്തിനാ പേടിക്കണത്? ബോട്ടിൽ കയറാൻ എന്തിനാ പേടിക്കുന്നത്? കുഞ്ഞു വാവയൊന്നുമല്ലല്ലോ, എന്തിനാ പേടി? അത് ഞാനുള്ളപ്പോൾ എന്തിനാ പേടിക്കുന്നത്? ആരെ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? എന്ത് രസം നോക്കി, വെള്ളത്തിലൊക്കെ നോക്കി, നല്ല ഭംഗിയില്ലേ കാണാൻ. കണ്ടോ?
ക്യാമറ വെള്ളത്തിലേക്ക് പോയാൽ നല്ല രസമായിരിക്കും അല്ലേ? ഓളം കൂടി കണ്ട, ഭയങ്കര ഓളം. നോക്കിയോ ബാബേ, കണ്ടോ ബോട്ട് കിടന്ന് മറിയണ കണ്ട? ഓളം കൂടി ബോട്ട് മറിയുന്നത് എന്താണ് പെട്ടെന്ന് അങ്ങനെ വന്ന്? പെട്ടെന്ന് ഓളം കൂടി ബോട്ട് മറിയുന്നു. ഓയിലാണ് കിടക്കുന്നത് കണ്ട, വെള്ളത്തിൽ ഓയിൽ കലർന്നിട്ടുണ്ട്. ബോട്ടിൻ്റെ ഓയിലാണത്. നോക്കിയാൽ വെള്ള കളറിൽ കാണുന്നത് കണ്ടോ, അത് ഓയിലാണത്. അറബിക്കടലിൻ്റെ റാണി. ഈ സ്ഥലം അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഓ, എന്ത് രസം നോക്കിയേ. മാനത്തേക്ക് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിന്നുള്ള ആകാശത്തിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഒരു പരുന്ത് പറക്കുന്നതുണ്ടോ വട്ടമിട്ട്. വാവ ഇവിടെ നോക്ക്, മുകളിലേക്ക് നോക്കിക്കേ, കണ്ടോ ആകാശത്തിലെ ദൃശ്യങ്ങൾ.
ആകാശവും കടലും ചുമന്ന പൂക്കളും അതിമനോഹരമായ ദൃശ്യങ്ങൾ. കടലും ബോട്ടും ആകാശവും അടിപൊളി ദൃശ്യങ്ങൾ അല്ലേ? നമുക്ക് ഈ ബോട്ടിൽ കയറി ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ? പോവാം. പേടിയുണ്ടോ? അത് ഇങ്ങോട്ട് വന്നേണ്ട, അടുക്കാൻ വേണ്ടി തന്നെ. ഓളം കൂടും നോക്കിക്കോ. നമ്മൾ കെട്ടാൻ വേണ്ടി തന്നെ. നോക്കാം നമുക്ക്. അടി അടിയില്ലേ?